ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന് കപ്പ് കൊടുക്കാത്തൊരു വിവാദം അങ്ങനെ നിൽക്കുകയാണ്. അതിപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കപ്പ് ഇതുവരെ കൈമാറാൻ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
മോഹ്സിൻ നഖ്വി അതിന് തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഏഷ്യൻ ടൂർണമെന്റ് വരികയാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് ഒരു ഗ്രൂപ്പിൽ വരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാൻ പോവുകയാണ്.
അതെ,
ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് എന്ന് പറയുന്ന ടൂർണമെന്റ് നമുക്കറിയാം. കഴിഞ്ഞ വർഷം വരെ എമർജിങ് ഏഷ്യ കപ്പ് എന്ന് പറഞ്ഞിട്ട് നടത്തിയിരുന്ന ടൂർണമെന്റാണ് ഇത്തവണ ഇങ്ങനെ നടക്കുന്നത്.
ടൂർണമെൻ്റാണ്
ടെസ്റ്റ് പദവിയുള്ള ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ തുടങ്ങിയ ടീമുകളുടെ എ ടീമും അതുപോലെ തന്നെ U A E, Oman, Hong Kong ഈ ടീമുകളുടെ പ്രധാന ടീമും കളിക്കുന്ന ഒരു ടൂർണമെന്റ്.
മെയിൻ ടീം.
ഈ ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ച സമയത്ത് ഏറ്റവും അധികം ചർച്ചയാവുന്നത് ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസിയാണ്.
തീർച്ചയായും
കൃത്യമായൊരു സന്ദേശം, ജിതേഷ് ശർമ്മ എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയാണ് എന്ന് ഒരു എടുത്ത്, അത് പ്രത്യേകിച്ച് ടി ട്വന്റിയിലെ ടി ട്വന്റി ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റിന്റെ അതെടുത്ത് കാണിക്കുന്ന ഒരു നീക്കമാണ് ബി സി സി I നടത്തിയിരിക്കുന്നത്.
സംശയമില്ലാത്ത. അതെ, തീർച്ചയായും
നമുക്കറിയാം, നിലവിലെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിനെ മാറ്റിയിട്ട് ജിതേഷിനെ ടീം കൊണ്ടുവരുന്നു, ജിതേഷിനെ പ്ലേയിങ് ലെവലിൽ കൊണ്ടുവരുന്നു. ജിത ജിതേഷ് കിട്ടിയ ഒരു അവസരം ചെറിയ രീതിയിൽ തരക്കേടില്ല ഇല്ലാത്ത രീതിയിൽ മുതലാക്കുന്നു, തരക്കേടിൽ ആ ഒരു രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
മുതലാക്കുന്നുണ്ടോ? അതെ.
ഇനി എമർജിങ് ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത്, ഇന്ത്യ എ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വരുന്നത് ജിതേഷ് ശർമ്മയാണ്. നല്ല ടീമിനെ തന്നെയാണ് ഇന്ത്യ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ജിതേഷിന്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻസിനെ എങ്ങനെ നോക്കിക്കാണണം?
അല്ല, ഈ ജിതേഷിന്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം പ്രഖ്യാപിച്ച ടീമിലുള്ളതൊരു പിന്നെ സീനിയർ താരമായിട്ട് അതിൽ ഏറ്റവും താരതമ്യേന ദേശീയ ടീമിൽ കളിച്ചൊരു താരമായിട്ട് പറയാനുള്ളത് ജിതേഷ് തന്നെയാണ് വരുന്നത്. ജിതേഷിന്റെ ഭാ പിന്നെ ടി ട്വന്റിയിലെ താരത്തിന്റെ കഴിവ് അല്ലെങ്കിൽ ആ താരത്തിന് എത്രത്തോളം അർഹനാണ് സ്ഥാനത്തിൽ എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. സഞ്ജു സാംസൺ എന്നൊരു താരം നിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സഞ്ജു സാംസൺ, ഋഷഭ് പന്ത് തുടങ്ങിയ താരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് മാത്രം കരിയർ ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് കിട്ടാതെ നീണ്ടു നീണ്ടു പോകുന്നൊരു താരം തന്നെയാണെന്ന് പറയേണ്ടി വരും. നീണ്ടു പോകുന്നെന്ന് പറഞ്ഞാൽ തുടർച്ചയായ അവസരങ്ങൾ ലഭിക്കാതെ പോകുന്നൊരു താരമാണ് ജിതേഷ്. പക്ഷേ ഫിനിഷർ റോളിൽ തിളങ്ങാൻ പറ്റുന്നതാണ്. അത് കരിയർ പിന്നെ നമുക്ക് ആഭ്യന്തര ക്രിക്കറ്റിലായാലും റെക്കോർഡുകൾ നോക്കി അറിയാൻ വേണ്ടി പറ്റും. മധ്യ ഓവർ അവസാന ഓവറുകളിൽ കാഞ്ഞടിക്കാൻ പറ്റിയ ഒരു താരമായിട്ട് മികച്ച വിക്കറ്റ് കീപ്പറായിട്ട് നിൽക്കുന്ന ജിതേഷ് ശർമ്മയാണ്. അപ്പം സഞ്ജുവിൻ്റെ ഇപ്പം പറഞ്ഞ പോലെ ഓസ്ട്രേലിയക്കെതിരെ പര്യടനത്തിൽ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷിന് അവസരം കൊടുത്തു. ബാറ്റിങ്ങിൽ കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ടെന്ന് പറയാം. കാരണം സഞ്ജുവിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പക്ഷേ അത് രണ്ടും പറയുമ്പോൾ ഒരു നീതികേടുണ്ട്. സഞ്ജുവിന് കിട്ടിയ അവസരം എന്ന് പറയുമ്പോൾ സഞ്ജുവിന് കിട്ടുന്ന അവസരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന അവസരമാണ്. കൃത്യമായൊരു നമ്പറോ അല്ലെങ്കിൽ പൊസിഷനോ കിട്ടാത്തൊരു ഇതാണ്. പക്ഷേ ജിതേഷിൻ്റെ റോൾ എന്താണെന്ന് ജിതേഷിനറിയാം, ടീമിനറിയാം. ആ റോളിൽ തിളങ്ങാൻ വേണ്ടി താരത്തിന് പറ്റുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. അതിപ്പം നിലവിൽ നടക്കുന്നത് ഇത്. പക്ഷെ ഭാവിയിലേക്കുള്ള ടീമിന് പറയുമ്പോൾ ഈ പറഞ്ഞ റൈസിംഗ് സ്റ്റാറിൻ്റെ ഒരു ടീമിനെ പ്രഖ്യാപിക്കുന്നത് അതിൻ്റെ നായകനായി വരുമ്പം ഉറപ്പാണ് ഭാവിയിലേക്കുള്ള ടീമിൽ ഇന്ത്യൻ ടീം ദേശീയ ടീമിൽ ഒരു നിർണായക സ്ഥാനം ജിതേഷ് അർഹിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പം നമുക്കൊരു എ ടീം എന്ന് തന്നെ പറയാമല്ലോ, എ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടാണ് വരുന്നത്.
അതെ അതെ
അത് ഭാവിയിലൊരു ക്യാപ്റ്റനായിട്ട് പോലും പരിഗണിക്കാവുന്ന രീതിയിലേക്ക് അത് അടു സമീപഭാവിയിലൊന്നും ചിന്തിക്കേണ്ട കാര്യമല്ല. എങ്കിൽ കൂടി പറയണം നേതൃ മികവുള്ള താരമായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ടി ട്വന്റിയുടെ അവിഭാജ്യ ഘടകമായി കാണുന്നു വരും. അപ്പം സഞ്ജു പുറത്തായി കഴിഞ്ഞാൽ സഞ്ജു പുറത്തായി കഴിഞ്ഞാൽ പറഞ്ഞാൽ അത് അധികകാലം നീണ്ടുക്കുന്നൊരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അടുത്ത ലോകകപ്പിനേക്ക് സഞ്ജു ജിതേഷ് അല്ലെങ്കിൽ ഋഷഭ് പന്ത് തിരിച്ചെത്തും. അതിനുശേഷം വരുന്ന ടീമുകളിലേക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ലോകകപ്പിന് ശേഷം വരുന്ന ടീമിലേക്ക് ടി ട്വന്റി ടീമിലേക്ക് ജിതേഷ് ആയിരിക്കും മെയിൻ വിക്കറ്റ് കീപ്പറായി വരുവാന്ന് ഏറെക്കുറെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതിനൊന്നും കൂടി അടിവരയിടുന്നതായിട്ടാണ് ഈ ക്യാപ്റ്റൻസി ഞാൻ കാണുന്നത്. മികച്ച ടീമിനാണ് ജിതേഷ് ലഭിച്ചിരിക്കുന്നത്. ആ മികച്ച ടീമുമായിട്ട് അദ്ദേഹം തിളങ്ങാൻ വേണ്ടി പറ്റിയാൽ ദേശീയ ടീമിലെ സ്ഥാനം സംശയമില്ലാത്ത രീതിയിൽ തന്നെ പോകാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും ജിതേഷിന്റെ ക്യാപ്റ്റൻസി നമ്മൾ പറയാ, ഈ ജിതേഷ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജു താരവുമായിട്ട് സഞ്ജുവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ കൂടുതലും ചർച്ചകൾ നടക്കുന്നത്. അപ്പൊ ആ ഒരു ജിതേഷിനെ ഇന്ത്യ എ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെ അതെ സ്വാഭാവികമായിട്ടും ജിതേഷിന്റെ മേലെ ഇന്ത്യൻ ടീം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് നമ്മളെടുത്ത് പറയേണ്ടത്.
ഉം, ആണ്. ഒരു താരല്ല, ക്യാപ്റ്റനാണ്, തയ്യാറാണ്.
ഈ റേസിംഗ് ഈ ടൂർണമെന്റ് പറയുമ്പോൾ കഴിഞ്ഞ വർഷം അഫ്ഗാനിസ്ഥാന്റെ എ ടീമാണ് കപ്പ് നേടിയത്.
അതെ,
ആ ടൂർണമെന്റിൽ കളിച്ച ഇന്ത്യൻ താരങ്ങൾ അഭിഷേക് ശർമ്മ, തിലക് വർമ്മ ഒക്കെ ഇന്ന് ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ എന്താ പറയാ അവിഭാജ്യ ഘടകങ്ങളാണ് അവർ അവിടെ ഉണ്ട്.
ദേശീയ ടീമിൽ കളിക്കുവാണ്. ഒരു ചവിട്ടുപടിയാണ് ദേശീയ ടീമിലേക്ക് ഒരു ചവിട്ടുപടി തന്നെ ഇത് വരുന്നതാണിത്.
അതെ, അപ്പൊ അത് തന്നെയാണല്ലേ നമ്മൾ നോക്കി കണ്ടത് പ്രത്യേകിച്ച്.
തീർച്ചയായും ഇപ്പം തിലകിന്റെയും പിന്നെ നമുക്ക് അഭിഷേകിന്റെ, അഭിഷേക് സ്ഥിരമാണല്ലോ. ഇപ്പം അഭിഷേകും സഞ്ജുവും കൂടി ഓപ്പൺ ചെയ്തു.
അതെ അതെ
പിന്നെ ഗില്ല് വന്നപ്പം അഭിഷേകിന് പിന്നെ അവിടെ നിലനിർത്തി പറഞ്ഞാൽ അത് അങ്ങനെ പറയുന്നൊരു നീതി കഴിയണം. കാരണം അഭിഷേക് ഒന്നാം നമ്പർ താരമായിട്ട്, അതായത് മികച്ച ഓപ്പണറാണ്, ഒരു സംശയമില്ലാത്ത ഓപ്പണറാണ്. ആ അവസരം വിനിയോഗിക്കാൻ വേണ്ടി പറ്റും. തിലക് വർമ്മ എങ്ങനെയാണ് പിന്നെ മൂന്നാം നമ്പറിലും നാലാം നമ്പറിലൊക്കെ ഇറങ്ങി കളിക്കുന്നു.
അതെ അതെ
ആ ഇത് മുതലാക്കിയിട്ടുണ്ട്. ഈ ഇത് വരുന്ന ഈ വന്ന വഴി, ആ വഴിയിലേക്ക് ജിതേഷ് ശർമ്മക്ക് ഒരു വഴി വെട്ടി കൊടുത്തിട്ടുണ്ട്. അവിടെ ജിതേഷ് തിളങ്ങിയാൽ അടുത്ത വർഷം നമ്മൾ ഈ പറയുന്ന സമയമാകുമ്പോഴേക്ക് അല്ലെങ്കിൽ അടുത്ത ലോകകപ്പ് കഴിയുമ്പോഴേക്ക് ജിതേഷ് മെയിൻ കീപ്പറായിട്ട് അല്ലെങ്കിൽ മെയിൻ താരമായിട്ട് ഒരു ഫിനിഷറായിട്ട് തിളങ്ങാൻ പറ്റുന്ന രീതിയിലുണ്ടാവും. കാരണം ഹാർദിക് പാണ്ഡ്യ താരം പോലെ ഒരു ഓൾറൗണ്ടറൊക്കെ പരിക്കുപറ്റി മാറിയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു ഫിനിഷർ നമുക്ക് ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടർ ആണെങ്കിൽ നമുക്കൊരു മികച്ച ഫിനിഷറാണ് ടി ട്വന്റി ടീമിൽ.
അതെ അതെ
ഹാർദിക് പാണ്ഡ്യയുടെ ഭാവിയിലേക്കുള്ള നമുക്ക് അധിക നാളത്തേക്ക് ഈ പറഞ്ഞ പോലെ ടി ട്വന്റി ടീമിലേക്ക് ഉണ്ടാവുന്നില്ലയോ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കളിക്കാൻ ഒരുപാട് കളിക്കാനുള്ള അവസരങ്ങളുണ്ട്, സമയമില്ല താരമാണ്, പക്ഷേ പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വരുമ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ കൂടി ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ഫിനിഷർ റോളിൽ ഒരാൾ വേണം. ടോപ്പ് ഓർഡർ നമുക്കറിയാം, പിന്നെ ഓപ്പണിംഗ് ടോപ്പ് ഓർഡറെല്ലാം ഇന്ത്യക്ക് സെറ്റാണെന്നറിയാം. മധ്യനിരയിലേക്കാണ് ചില ഇതുള്ളത്. മധ്യനിരയിൽ താരങ്ങളില്ല എന്നല്ല, ഒരു നല്ല ഫിനിഷറുടെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ഫിനിഷർ റോളിലേക്ക് ഹിറ്റർ വേണം.
ഒരു പവർ ഹിറ്റിംഗ് റോള് നിർവഹിക്കാൻ തീർച്ചയായിട്ടും
അത് ജിതേഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് ജിതേഷ് ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പം അതിലേക്ക് വരുമ്പം ഈ പറഞ്ഞ പോലെ തിലക് വർമ്മയും അഭിഷേകും പിന്നെ കയറി വന്നതുപോലെ അടുത്ത വർഷമാകുമ്പോഴേക്ക് ജിതേഷിന് ടീമിലേക്ക് ഒരു സ്ഥിര ഒരു സ്ഥിരം സാന്നിധ്യമായിട്ട് മാറാൻ വേണ്ടി ഇത് പറ്റി സഹായിച്ചേക്കും.
തീർച്ചയായിട്ടും നമ്മൾ ഈ ടീം പ്രഖ്യാപനത്തിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് വൈഭവ് സൂര്യവംശി. നമുക്കറിയാം പതിനാല് പതിനഞ്ച് വയസ്സ്, അതെ അതെ ഇന്ത്യ ടീമിലേക്ക് എത്തുന്ന I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച് അത്രയും ഒരു അതിവേഗ സെഞ്ചുറി നേടി എല്ലാ താരങ്ങളെയും ഞെട്ടിച്ചിട്ടുള്ളൊരു, എല്ലാ വ്യക്തി ക്രിക്കറ്റ് ലോകത്തെ മൊത്തം ഞെട്ടിച്ചൊരു, അതെ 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 അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടിയിട്ട് ഓസ്ട്രേലിയക്കെതിരെ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ തിളങ്ങിയതിന് ശേഷം അതെ ഈ ടീം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ടീം പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്ത് വൈഭവ് സൂര്യവംശിയുടെ പേര് തന്നെ.
അതെ, കാത്തിരിപ്പിനൊരിതാണ്. യൂത്ത് ടെസ്റ്റിൽ ഉൾപ്പെടെ പിന്നെ കിട്ടിയ അവസരങ്ങളുള്ളത്. റെക്കോർഡ് സെഞ്ചുറി ഒക്കെ അടിച്ചു,
വൈഭവ് സൂര്യവംശി എന്തായാലും ഈ ടീമിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് തന്നെയായിരുന്നു.
ഉറപ്പായിരുന്നു.
പിന്നെ പ്രിയാൻഷ് ആര്യനെ പോലുള്ള താരം കഴിഞ്ഞ I P എല്ലിൽ നമുക്കറിയാം അങ്ങനെ ആ രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള പ്രിയാൻഷ് ആര്യ പോലുള്ള താരങ്ങൾ, രമൺദീപ് സിംഗ്, അഭിഷേക് പോരൽ, അഭിഷേക് പോരലാണ് ടീമിന്റെ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ആയിട്ടുള്ളത്.
വധേര, അതെ,
പിന്നെ നേഹൽ വധേര പോലുള്ള നമൻദീർ, ഇങ്ങനെ ഒരുപാട് താരങ്ങൾ. പക്ഷെ ഞാൻ ഇതിൽ പ്രതീക്ഷിച്ച ഒരു താരം ആയുഷ് മാത്രമായിരുന്നു. ആയുഷ് മാത്ര ഇതിനകത്ത് ടീമിലില്ല എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയേണ്ടത്.
ആയുഷ് മാത്രമേ അത്
ഇപ്പൊ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ പ്രിയാൻഷ് ആര്യയും വൈഭവ് സൂര്യവംശിയും കൂടിയിട്ട് ഓപ്പൺ ചെയ്യുന്ന ടീം ഒരു ശക്തമായ ടീം തന്നെയാണ്, വെടിക്കെട്ട് ടീം തന്നെയാണ്.
വെടിക്കെട്ട് തന്നെയായിരിക്കും. അതെ, നമ്മളെ ദേശീയ ടീമിന്റെ പറയുമ്പം ഇത് അഭിഷേകും ജയ്സ്വാൾ ഇറങ്ങുന്ന തുല്യമായിട്ട് വരുന്ന എനിക്ക് തോന്നുന്നു.
അതെ അതെ
പറയാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ കൂടി അത് വരുന്നത്
തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാനെതിരെയൊക്കെയുള്ള കളിയിൽ വൈഭവിന്റെ ഒക്കെ ഒരു വെടിക്കെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കണ്ടറിയേണ്ട ചെക്കൻ്റെ തല്ല്
അതെ അതെ. പിന്നെ നേഹൽ വധേര എന്ന് പറയുന്ന പ്ലെയർ മൂന്നാം നമ്പറിൽ കളിക്കാൻ സാധ്യതയുണ്ട്. നമൻ ധീർ വൈസ് ക്യാപ്റ്റൻ, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള നമൻ ധീർ വരുന്നുണ്ട്.
മന്ദിർ നാലാം നമ്പർ തീർച്ചയായും
Jitesh Sharma അഞ്ചാമത്തെ പൊസിഷനിൽ ഇറങ്ങാൻ സാധ്യത. രമൺദീപ് സിംഗിനെ പോലുള്ള നല്ല പവർ ഹിറ്റർ ആയിട്ടുള്ള ഒരു താരം ആറാമത്തെ പൊസിഷനിൽ വരുന്നുണ്ട്.
ആറാം നമ്പറിലേക്ക്.
പിന്നെ സൂര്യൻ ഷെഡ്ഗെ എന്ന് പറയുന്ന പ്ലെയർ, അശുതോഷ് ശർമ്മ, ഹർഷ് ദുബെ, യാഷ് താക്കൂർ, ഇങ്ങനെ പിന്നെ അതുപോലെ തന്നെ വിജയ് കുമാർ വൈശാഖ് എന്ന് പറയുന്ന ഇങ്ങനൊരു ശക്തമായിട്ടുള്ളൊരു ടീം ഇന്ത്യ ഈ ഏഷ്യ കപ്പിന്റെ ഈ റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിന് വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നുണ്ട്.
ഉം. ഉം.
ഇന്ത്യനെ സംബന്ധിച്ച് വലിയൊരു അഭിമാനം ഒരു നിമിഷം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പോരാട്ടം തന്നെയാണ്.
തീർച്ചയായും
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഏഷ്യ കപ്പ് നടന്നിട്ട് ഇന്ത്യക്ക് കപ്പ് ഇതുവരെ കൈമാറിയിട്ടില്ല.
ഉം.
അപ്പൊ അതേ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ, അതേ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ മൊഹസിൻ നഖ്വി അധ്യക്ഷനായിട്ടുള്ള അതേ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത് എന്നത് ഭയങ്കര പ്രധാനമാണ്.
കളിച്ച് ജയിച്ചിട്ടും കപ്പ് കിട്ടിയിട്ടില്ല. അതെ, വീണ്ടും പാകിസ്ഥാൻ വരുന്നു. ഈ സെയിം വേദി പറയേണ്ടി വരും, സെയിം ഇത് നടത്തുന്ന ഒരു ടൂർണമെന്റ്, അതിലേക്ക് ടീമുകളൊക്കെ വരുന്നു.
അതെ അതെ
ഈ പറഞ്ഞ പോലെ പിന്നെ ടെസ്റ്റ് പദവി രാജ്യങ്ങളുണ്ട് എങ്കിൽ കൂടി മെയിൻ രാജ്യങ്ങൾ തമ്മിലേക്ക് മത്സരം വരുന്നു. കപ്പ് പിടിക്കേണ്ടതുണ്ട്, കപ്പ് എടുക്കേണ്ടതുണ്ട്. കപ്പ് എടുത്തു കഴിഞ്ഞാലും ഈ നാടകീയതയിൽ തുടരുമോ എന്നുള്ള സംശയം ഉണ്ടാവും. അതിൽ ഞാനിപ്പം പറഞ്ഞ സൈഫ് പറഞ്ഞ ഇടക്ക് പറഞ്ഞ് നിർത്തിയില്ല ഞാൻ നോക്കുന്നത്, വൈഭവ് സൂര്യവംശി പാകിസ്ഥാനുമായിട്ട് കളിക്കുന്നൊരു മത്സരം. നമുക്ക് ഈ പതിനാല് വയസ്സുകാരൻ ചെക്കൻ, ഇപ്പോൾ പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സുകാരൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കൻ്റെ അടി പാകിസ്ഥാൻ എത്രത്തോളം താങ്ങും, അല്ലെങ്കിൽ അതെങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമുക്ക് കണ്ടത്. പാകിസ്ഥാൻ്റെ ഈ ടീം മോശം പിന്നെ മോശം ടീമാണെന്നല്ല പറയുന്നത്, പക്ഷേ എങ്കിൽ കൂടി സൂര്യവംശി എങ്ങനെയെങ്കിലും കളിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇപ്പം I P L നമുക്കറിയാം, I P L ഒരു വൺ ടൈം വണ്ടർ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹം മികച്ച രീതിയിൽ കളിച്ചു. അതിനുശേഷം യൂത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയയിൽ പോയി കളിച്ചു. മികച്ച കിട്ടിയ അവസരങ്ങളെല്ലാം മുതലാക്കിയിട്ട് നല്ല രീതിയിൽ ഒരു ഫിയർലെസ് ബാറ്റ്സ്മാൻ ആണല്ലോ. ഏത് ബോളർ ഏത് താരം എന്നുള്ള ഒരു നോട്ടുമില്ല. നമുക്ക് നെറ്റ്സിൽ ആർച്ചറിനെ നേരിട്ട് നമ്മൾ കണ്ട് കാണുന്നതാണ് വീഡിയോ.
അതെ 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 അതെ
അതുപോലെ തന്നെ വരുന്ന ഏത് ടീമിനെ ഏത് ബോളറെ നേരിടാൻ പറ്റുന്ന ഒരു താരമാണ്. അപ്പം
ഗുജറാത്തിനെതിരെ നേടിയ ഒരു ഒറ്റ സെഞ്ചുറി മതി. ഏത് എത്ര ബോളർമാരെയും ഒരു മുപ്പത്തഞ്ച് പന്തിൽ അത്രയും ഒരു ഇതിലൊക്കെ സെഞ്ചുറി നേടുക എന്ന് പറയുന്നത്.
അതെ, എന്തും ആ സെഞ്ചുറിയോട് പറയുമ്പം ആ ഒരു പവർ ഹിറ്റിങ്ങിന്റെ ഒരു വേർഷനാണ്.
അതെ അതെ
അപ്പം ആ ഒരു താരം വന്നിട്ട് ഈ പാകിസ്ഥാനെ പോലുള്ള ടീമുകൾ നേരിടുമ്പം ഇന്ത്യയുടെ ഇപ്പം പറഞ്ഞ ജിതേഷ് ശർമ്മയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഈ ഓപ്പണർമാർ തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ പിന്നെ സൂര്യവംശിയുടെ പ്രകടനം ഉറപ്പാണ്. അത് വരുന്നത് എങ്ങനെയൊക്കെ ടീമിന്റെ ഈ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സൂര്യവംശി നിർണായകമായി മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന താരം ഇപ്പോൾ പാകിസ്ഥാനെതിരൊക്കെ ഈ പാകിസ്ഥാനെതിരെ മാത്രമല്ല മറ്റു താരങ്ങളൊക്കെ ഈ പ്രഹരശേഷി എത്രത്തോളം താങ്ങുന്നു ഈ ടീം. ഈ ഏഷ്യ കപ്പിൽ എന്തായാലും നമുക്കറിയാം ഇന്ത്യൻ ടീമിന്റെ കരുത്ത് നമുക്കറിയാം, മറ്റു ടീമുകളെല്ലാം കരുത്ത് എങ്ങനെയാണ് ജയിച്ചതെന്നറിയാം. അങ്ങനെയൊക്കെ കളിച്ച് ജയിച്ചിട്ടും കപ്പ് കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം നമ്മൾ ഈ പറഞ്ഞത്. അപ്പം ഇവിടെയും വീണ്ടും കപ്പിലേക്ക് ജയം ടൈറ്റിൽ നമുക്ക് കിട്ടും, കപ്പ് എടുക്കുമില്ലെന്ന് ഈ പറഞ്ഞ പോലെ നാടകീയതയ്ക്ക് ശേഷം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ.
അതെ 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 അതെ
അതുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ പാഠം ഉൾക്കൊണ്ട് ഇപ്പം നഖ്വിക്കെതിരെ ചിലപ്പം I C C നടപടികളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, I C C തുടർച്ചകളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
അതിൽ തീരുമാനമായേക്കും
അല്ല, അതിനകത്ത് ആ വിഷയത്തിലുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇന്ത്യ നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കപ്പ് ഇന്ത്യ ഇവിടെ എത്തിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷെ ഇപ്പോഴും മോഹ്സിൻ നഖ്വി ആ പിടിവാശിയിൽ നിൽക്കുകയാണ്.
ഉം.
ഇനി അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞാലേ ഇന്ത്യക്ക് കപ്പ് കിട്ടൂ എന്ന് വെച്ചാൽ അതുവരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും തോന്നുന്നു.
അതെ അതെ അതെ
പിന്നെ മാത്രമല്ല നവംബർ മാസത്തിൽ I C സിയുടെ ടൂർണമെന്റ് ഇതൊക്കെ നടക്കുന്നുണ്ട്, സോറി മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
മീറ്റിംഗ് നടക്കുന്നുണ്ട്.
അപ്പൊ അതിനകത്ത് ഈ വിഷയം വലിയ രീതിയിൽ ഉന്നയിക്കാൻ തന്നെയാണ് ഇന്ത്യക്ക് സാധ്യത. ഇനി നമ്മൾ ഈ ടീമിലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോ ബാക്കപ്പ് സ്ട്രെങ്ത് ആയിട്ട് ഗുർജപ്നീത് സിംഗിനെ പോലുള്ള താരങ്ങൾ, അതുപോലെ തന്നെ അഭിഷേക് പോരൽ വിക്കറ്റ് കീപ്പർ അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ്. പിന്നെ സുയാഷ് ശർമ്മ സ്പിൻ ലെഗ് നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന താരങ്ങളുണ്ട്.
അതെ, മികച്ച റെക്കോർഡുള്ള താരങ്ങളുണ്ട്.
അങ്ങനെ ആ അതുപോലെ അങ്ങനെ മികച്ച ഒരു ടീമിനെ തന്നെയാണ് ഇന്ത്യ അനൗൺസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ടീമൊക്കെ അനൗൺസ് ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കിക്കാണുന്നത് ഈ പറയുന്ന ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസിയാണ്. ആ ജിതേഷ് ശർമ്മേനെ പോലുള്ള ഒരു താരത്തിന് ഇത്രയും വലിയൊരു റോള് അല്ലെങ്കിൽ ഒരു ലൈം ഒരു ഹൈ ഇത് കിട്ടുന്നുണ്ട്, ഒരു ലൈം ലൈറ്റ് കിട്ടുന്നുണ്ട്. അത് ഇപ്പോ ബി സി സി അങ്ങനെ കൊടുക്കാൻ തയ്യാറായത് സഞ്ജുവിനെ കാര്യത്തിൽ സഞ്ജു മാറ്റാനുള്ള ഒരു ശ്രമങ്ങളുടെ ഭാഗം തന്നെ ആയിരിക്കില്ലേ?
അല്ല, അതില് ഇത് രണ്ടും രണ്ടുമായിട്ട് എനിക്ക് കാണുന്നത്. കാരണം ജിതേഷ് ഈ ടീമിൽ ഇപ്പം നമ്മൾ പറഞ്ഞ സ്ക്വാഡിൽ ജിതേഷ് അല്ലാത്തൊരു താരത്തിന് ക്യാപ്റ്റനായിട്ട് അല്ലെങ്കിൽ ഒരു നേതൃത്വം കൊണ്ടുവരാൻ വേണ്ടി ഒരു സീനിയർ താരം ഇല്ല. സീനിയർ താരം ഈ ടീമിലെ ഒരു സീനിയർ താരമില്ല.
അല്ല, ഇപ്പൊ നിലവിൽ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനൊക്കെ നയിക്കുന്ന ആയുഷ് മാത്രമേ ഉണ്ടായിരുന്നു.
ജിതേഷ്
പക്ഷെ
ഉണ്ട്, അല്ലാതെ ഓക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇപ്പം നിലവിലെ ഫോമും പിന്നെ ജിതേഷ് ഇതിന് അർഹനല്ല എന്നുള്ള അഭിപ്രായം സൈഫിനും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മളൊക്കെ നമ്മളൊക്കെ മുമ്പിൽ നിൽക്കുന്നത് സഞ്ജു സാംസൺ എന്ന താരത്തിന്റെ ഒരു കരിയർ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
ഇല്ല, ഇതിന് അർഹനാണ്. പക്ഷെ നമ്മള് അതെ അതെ
സഞ്ജുവിന്റെ കേസ് പറഞ്ഞാൽ സഞ്ജുവിന് അവസരങ്ങൾ ലഭിച്ച് ലഭിച്ചില്ല എന്ന് ഇപ്പോഴും പറയേണ്ടി വരും. ലഭിച്ച അവസരങ്ങളൊന്നും ഒരു ഉറപ്പില്ലാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാം നമ്പർ തൊട്ട് എട്ടാം നമ്പർ വരെ മാറി മാറി കളിക്കേണ്ട ഒരു മാനസികാവസ്ഥ. താരം എന്തൊക്കെ പറഞ്ഞാലും എപ്പം കളിക്കുന്ന ഏത് റോളിൽ കളിക്കുന്നു പറഞ്ഞാലും അങ്ങനെ ഒരു സ്ഥിരമായിട്ട് കിട്ടാത്തൊരു മാനസികാവസ്ഥയിലാണ് കളിക്കുന്നത്. തുടർ അവസരങ്ങൾ ലഭിച്ചു, ഗംഭീറും പിന്നെ സൂര്യകുമാർ യാദവും ക്യാപ്റ്റന് ശേഷം അവസരങ്ങൾ ലഭിച്ചു. ആ ഓപ്പണിംഗ് പൊസിഷനിൽ കിട്ടിയ സമയത്ത് നന്നായിട്ട് കളിച്ചു, മൂന്ന് സെഞ്ചുറി വന്നു. ഗില്ല് ടീമിലേക്ക് എത്തിയപ്പം ഈ മൊത്തം സന്തോഷം, അല്ലെങ്കിൽ Jitesh Sharma ആയിരുന്നില്ല സഞ്ജുവിനൊരു വെല്ലുവിളിയായത്, അത് ഗില്ല് തന്നെയാണ്. ഗില്ലിന്റെ ഉപനായകനായി ടീമിൽ അത് വന്നപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ഗില്ലായിരുന്നു, അത് അതെടുത്ത് പറയേണ്ടതാ.
അതിന്റെ പേരിൽ ഇപ്പം ടീമിൽ നിന്ന് ഇപ്പം പുറത്തേക്കുള്ള വഴിയിലാണ് സഞ്ജുവില്ല, സംശയമില്ല. അങ്ങനെ വരുമ്പോൾ ജിതേഷിന് വരുന്നതാണ് നമുക്ക് ആശങ്കയുണ്ട്.
അല്ല, ഇത്
ഇല്ലെങ്കിൽ ജിതേഷ് നല്ല താരം ഇതായിട്ട് വരുന്നത് അത് പോസിറ്റീവായ കാര്യമാണ് ഭാവിയിലെ ടീമിലേക്ക് നോക്കുമ്പോൾ, അതൊരു സംശയമില്ല. പക്ഷെ അതിൽ സഞ്ജുവിനെ ഇവർ കൊണ്ട് പുറത്തേക്ക് ഇടാൻ എളുപ്പമായി എന്നൊരു സാധനം മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ.
തീർച്ചയായിട്ടും ഇത് ഞാൻ പറയുമ്പോഴേ ഇപ്പൊ ഈ വൈഭവ് സൂര്യവംശിനെ പോലുള്ള ഒരു താരത്തെ അടുത്ത അധികം വൈകാതെ ഇന്ത്യയുടെ ടീമിലേക്ക് പ്രതീക്ഷിക്കാം.
എത്താം.
വൈഭവ് ഓപ്പണിംഗിൽ ഇറങ്ങുന്ന താരമാണ്. അപ്പൊ ഈ വൈഭവ് ഓപ്പണിംഗിലേക്ക് വരുന്ന സമയത്ത് ഗില്ലിന് നമുക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നത് അല്ലേ.
അല്ല, ഗില്ലവിടെ സോഷ്യൽ മീഡിയ എടുക്കുന്ന പ്രചാരണമുണ്ട് ഗില്ലിന് വേണ്ടി പിന്നെ കുറെ താരങ്ങളെ കരിയർ കളഞ്ഞു പറഞ്ഞിട്ട്.
അപ്പൊ ഇത്
അത് അത്രത്തോളം ശരിയാണെന്ന് ഇല്ല, പക്ഷെ നോക്കി കാണുന്ന സമയത്ത് അത് ശരിയാണ്. ഗില്ലിന് വേണ്ടിയിട്ട് ഗില്ലിന് ഒരുപാട് അവസരം നൽകുന്നുണ്ട്. ഗില്ലിനെ പിന്നെ ക്രിക്കറ്റിന്റെ രാജകുമാരൻ മൂന്ന് ഫോർമാറ്റിൽ നായകനായി കൊണ്ടുവരാനുള്ള ഒരു പിടിപ്പെട്ട പണി നടക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഇത് വരുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഏഷ്യ കപ്പ് ഉൾപ്പെടെയുള്ള സ്ക്വാഡിലേക്ക് ഗില്ലിന്റെ ഒരു ആവശ്യം മടങ്ങിയൊരു ആവശ്യം ഉണ്ടായിരുന്നു വെച്ചാൽ സംശയമാണത്. ഗില്ല് വന്നതിന് ശേഷം അത്ര ഒരു അത്ഭുതങ്ങളും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഈ നടക്കുന്ന ടൂർണമെന്റിൽ ഉൾപ്പെടെയായാലും ആദ്യ മത്സരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട മത്സരത്തിൽ മാത്രം ഒരു ഭേദപ്പെട്ട പ്രകടനം നടത്തിയല്ലാതെ കഴിഞ്ഞ ഏഷ്യ കപ്പ് തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ അങ്ങനെ ഗില്ലിന് പിന്നെ ഈ അതിന് മുന്നേ ഉണ്ടായ ടി ട്വന്റിയുടെ ഇന്ത്യ സ്ക്വാഡ്, അതായത് സഞ്ജു ഓപ്പണിംഗ് ഇറങ്ങിയ സ്ക്വാഡ് വെച്ച് നോക്കുമ്പോൾ അതിന് സ്ട്രെങ്തിനെ കുറക്കാൻ വേണ്ടി അല്ലെങ്കിൽ കളയാൻ വേണ്ടി സന്തുലിതാവസ്ഥയെ തകർക്കാൻ വേണ്ടി മാത്രമേ ഗില്ലിന്റെ മടങ്ങി വരെ സഹായിച്ച് പണിയെടുത്തിട്ടുള്ളൂ.
അതെ അതെ
സൂര്യകുമാർ യാദവിന്റെ കേസും സമ്മർദ്ദം വന്നിട്ട് ഇപ്പോൾ യാദവ് കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ മൊത്തത്തിൽ പറയുമ്പം ഒരു പണി കിട്ടുന്ന രീതിക്ക് ഗില്ലിന് വന്നിട്ടുള്ളൂ. അതാണ് നമുക്ക് ജിതേഷ് ശർമ്മയിൽ വരുമ്പോൾ ഒരു ചോദ്യചിഹ്നം വരുന്നത്. ഇല്ലെങ്കിൽ ഈ പിന്നെ റൈസിംഗ് ടീം നല്ല ടീമാണ്, ജിതേഷ് നല്ല രീതിയിൽ നയിക്കാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ ജയിക്കും.
അതെ അതെ ഞാനും അത് തന്നെ പറഞ്ഞു വരുന്നത്. എന്തായാലും നല്ല ടീമിനെ തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഹ് എനിക്ക് വൈഭവിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വ- വലിയ ഇതുണ്ട്.
അതാണ്
അതുപോലെ തന്നെ ജിതേഷും നല്ല രീതിയിലൊരു ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ തന്നെ സാധിക്കട്ടെ. പാകിസ്ഥാനെതിരെ വീണ്ടും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയട്ടെ. ഒരു നല്ല ടൂർണമെന്റ് തന്നെ ആയി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.